sabarimala യിൽ ഭക്തരുടെ തിരക്ക് തുടരുകയാണ്. ഇന്നലെ മാത്രം സന്നിധാനത്ത് ദർശനം നടത്തിയത് 1 ലക്ഷത്തോളം പേരാണ് എന്നതാണ് വിവരം. തീർത്ഥാടനത്തിനായി എത്തുന്ന ഭക്തരുടെ തിരക്ക് തുടരുകയാണ്. ഇന്നലെ മാത്രം സന്നിധാനത്ത് ദർശനം നേടിയ ഭക്തരുടെ എണ്ണം 1 ലക്ഷത്തോളമാണെന്ന് പറഞ്ഞല്ലോ. സന്നിധാനത്തെ തിരക്കനുസരിച്ചാണ് നിലയ്ക്കലിലെ തീർത്ഥാടകരെ നിയന്ത്രിക്കുന്നത്. തുടർന്ന് പമ്പയിലും നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് സന്നിധാനത്തേക്ക് ഭക്തരെ കയറ്റിവിടുന്നത്. അതുകൊണ്ട് തന്നെ അധിക നേരം കാത്തു നിൽക്കാതെ ഭക്തർക്ക് സന്നിധാനത്ത് ദർശനം ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഈ തീർത്ഥാടന കാലത്ത് ശബരിമല ദർശനം നടത്തിയ ഭക്തരുടെ എണ്ണം ഇതുവരെ 10 ലക്ഷം പിന്നിട്ടിട്ടുണ്ട് എന്നതാണ് വിവരം. ഇതുവരെ ലഭിച്ച കണക്കുകൾ പ്രകാരം ആകെ ഒരു 10,29,451 തീർത്ഥാടകരാണ് ഈ സീസണിൽ ദർശനം നടത്തിയത്. കൃത്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നതിനാൽ തുടരുന്ന തിരക്കിലും സന്നിധാനത്ത് ദർശനം ലഭിച്ചതിൻ്റെ സന്തോഷത്തോടെയാണ് തീർത്ഥാടകർ ഇപ്പോൾ മലയിറങ്ങുന്നത്. തിരക്ക് തുടരുന്ന സാഹചര്യത്തിൽ സ്പോട്ട് ബുക്കിംഗ് സ്ലോട്ടുകളുടെ എണ്ണം 5000 നിയന്ത്രിച്ചത് അങ്ങനെ തന്നെ തുടരാനാണ് സാധ്യത. രതീഷ് വാസുദേവൻ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. രതീഷ്, ശബരിമലയിലെ തിരക്ക് തുടരുകയാണ്. ഒരുപക്ഷെ 18-ാം തീയതി കണ്ട അത്രയും തന്നെ ആളുകൾ അവിടേക്ക് എത്തിച്ചേരുന്ന സാഹചര്യം ഇപ്പോഴുണ്ടെങ്കിലും ആ തിരക്കിനെ നിയന്ത്രിക്കാൻ ഇപ്പോൾ സംവിധാനങ്ങൾക്ക് കഴിയുന്നുണ്ടല്ലേ?
ഹാർഷൻ, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. കാരണം 18-ാം തീയതി വലിയ തരത്തിൽ ആശങ്ക ഉണ്ടാക്കുന്ന തരത്തിലായിരുന്നു ഈ ഭക്തരുടെ വരവും ഒക്കെ ഉണ്ടായത്. അത് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സാഹചര്യം പോലും സന്നിധാനത്തുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. എന്നാലും ഇതെല്ലാം മറികടന്നുകൊണ്ട് അതിനെല്ലാം പരിഹരിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ സന്നിധാനത്ത് ഭക്തർക്ക് ദർശനം നടത്താനുള്ള ഒരു സാഹചര്യം നിലവിൽ ഉണ്ടാക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നിലയ്ക്കലും പമ്പയിലും ഒക്കെ നിയന്ത്രണങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ സന്നിധാനത്തെത്തുമ്പോൾ കുറച്ചുകൂടെ സുഗമമായ രീതിയിൽ ദർശനം നടത്താനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം വലിയ ക്യൂ നീളുന്നുണ്ട്. കാരണം ഭക്തരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുന്നു എന്ന സാഹചര്യമുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ പലയിടങ്ങളിലായിട്ട് ക്യൂ നിയന്ത്രിച്ചുകൊണ്ട് സ്പോട്ട് ബുക്കിംഗ് ഉൾപ്പെടെ കൃത്യമായി നിയന്ത്രിച്ചുകൊണ്ടാണ് ഇപ്പോൾ സന്നിധാനത്തെ ഈ തിരക്ക് നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ 1 ലക്ഷത്തോളം ഭക്തർ എത്തി എന്ന സാഹചര്യം ഉണ്ടായിട്ടും സന്നിധാനത്ത് ദർശനത്തിന് വലിയ പ്രയാസങ്ങൾ ഉണ്ടായില്ല എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. അത് ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും കൃത്യമായ ഇടപെടലാണ്. ആ ജാഗ്രത തന്നെയാണ്. ഇനി ഒരു തരത്തിലും വലിയ തരത്തിലുള്ള ആശങ്ക പരത്തുന്ന ആൾക്കൂട്ടം, ഭക്തരുടെ കൂട്ടം സന്നിധാനത്ത് പ്രയാസങ്ങൾ ഉണ്ടാക്കരുത്, അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാക്കരുതെന്ന ഒരു തിരിച്ചറിവ് തന്നെയാണ് ഇത്തരത്തിലൊരു ക്രമീകരണം നടത്താനും അത് കൃത്യമായി പാലിക്കാനും അപ്പോൾ അതേപോലെ നടപ്പിലാക്കാനും ഒക്കെ ദേവസ്വം ബോർഡിനെയും പോലീസിനെയും ഒക്കെ പ്രേരിപ്പിക്കുന്നത്. എന്തായാലും ഇന്ന് വലിയ തിരക്കാണ് രാവിലെ മുതലുള്ളത്. എന്തായാലും ഇന്ന് ഒരുപക്ഷെ 1 ലക്ഷത്തിലധികം ഭക്തർ എത്താനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ അത്തരത്തിലെത്തി. നാൾക്കുനാൾ ഭക്തരുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യമുണ്ട്. അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് കൂടുതൽ ഒരുക്കങ്ങൾ, മുൻകരുതൽ ഒരുക്കങ്ങൾ നടത്തുന്നത്. അനധികൃതമായ കാനനപാതയിലൂടെ ഭക്തർ എത്തുന്നത് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ഉൾപ്പെടെ നിയന്ത്രിക്കുന്ന സാഹചര്യമുണ്ട്. ചിലർക്ക് കൂടുതൽ പാസ്, ഈ പുല്ലുമേട് വഴി വരുന്ന വനപാതയിലൂടെ വരുന്ന, പരമ്പരാഗത വനപാതയിലൂടെ വരുന്ന ഭക്തർക്ക് പാസ് കൂടുതൽ 500 പാസ് കൂടി അധികം നൽകാനും ആലോചനയുണ്ട്. എന്തായാലും നിലവിൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
വലിയ തരത്തിലുള്ള തിരക്കുണ്ട് നിലവിൽ. പക്ഷേ ദർശനം നടത്താനുള്ള സൗകര്യം അല്പസമയം കാത്തു നിന്നാണെങ്കിലും ദർശനം സുഗമമായി നടത്താനുള്ള സൗകര്യം ഇവിടെ സന്നിധാനത്ത് പോലീസും ദേവസ്വം ബോർഡും ഒരുക്കിയിട്ടുണ്ട്.
റൈറ്റ്. പ്രതീഷ് ആണ് വിവരങ്ങൾ നൽകിയത്.
ഈ നാൾക്കുനാൾ ഇനി
സന്നിധാനത്ത് വലിയ തിരക്കുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 18-ാം തീയതി എത്തിയതിന് അത്രയും തന്നെ തീർത്ഥാടകർ കഴിഞ്ഞ ദിവസം ഇന്നലെ അവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ ആ തിരക്കിനെ നിയന്ത്രിക്കാനിപ്പോൾ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം.